ഈ കൂടുതലായിട്ട് ഈ കാഴ്ചയിലൂടെ ആസ്വാദനങ്ങളും പോൺ സൈറ്റും കാണുന്ന ആളുകൾക്ക് എന്താ വെച്ചാൽ അതിൻ്റെ അടുത്ത സ്റ്റേജുകളും അടുത്ത സ്റ്റെപ്പുകളും ഒന്നും എന്തല്ല ശരിയായി സാധ്യമല്ലാതെ വരും. പിന്നെ ഇതെന്താ, ഇതൊരു മനസ്സിൻ്റെ തോന്നൽ മാത്രമാണ്. ഞാൻ പറയാൻ കാരണം, ചെറിയ പ്രായമുള്ള നമ്മുടെ ഭാര്യ, നമ്മൾ അനേകം സ്ത്രീകൾക്കിടയിൽ നിന്ന് നോക്കി കണ്ണിനിഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്തൊരു ഭാര്യ, അവളോട് മാത്രം ഒന്നും തോന്നണില്ല. വേറെ ഏത് പെണ്ണിനെ എവിടെ വെച്ച് കണ്ടാലും മനസ്സെന്ത് ചെയ്യാണ്, എന്തോ അവളിൽ എന്തോ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് മനസ്സിൻ്റെ തോന്നൽ മാത്രമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോ കാണുമ്പോൾ അല്ലെങ്കിൽ പോൺ സൈറ്റ് കാണുമ്പോൾ അവിടെ ഒരു സ്ത്രീയിൽ ആകർഷണീയമായി കാണുന്നത് എന്താണോ അത് നിങ്ങളുടെ വൈഫിനുണ്ട്. പക്ഷെ എന്തറിയോ, അത് ഉണ്ടെന്ന ബോധത്തോടു കൂടെ ഒന്ന് നോക്കാനോ, അതായത് ഒരു അന്യ പെണ്ണിനെ കണ്ടപ്പോൾ നിങ്ങൾ രണ്ടാമതൊരു നോട്ടം നോക്കി ആ ശ്രദ്ധയുടെ നോട്ടമുണ്ടല്ലോ, ആ നോട്ടം വൈഫിനെ ഇതുവരെ നോക്കിയിട്ടില്ല. ആ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. നമ്മുടെ വൈഫിനെ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു പെണ്ണിനെ നിങ്ങൾ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നിങ്ങളുടെ വൈഫിനൊന്ന് കാണാൻ ശ്രമിച്ചു നോക്കുക. അങ്ങനെ കാണാൻ ശ്രമിക്കുമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നമ്മുടെ വൈഫിലുണ്ട്. അതുകൊണ്ടാണ് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിവാഹം കഴിച്ചവന് പിന്നെ ആ നോട്ടം ആവശ്യമില്ല എന്നാണ്. അതാണ് അഗല്ലുലിൽ ബസർ അഹ്സനുലിൽ ഫർജ്. പിന്നെ ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രം നമ്മൾ മറ്റു സ്ത്രീകളെ കാണുന്നതിനേക്കാളും ആകർഷണീയമായി ആസ്വാദകരമായി നമ്മുടെ വൈഫിനെ കാണാൻ പറ്റും. പക്ഷെ അതിന് നമുക്കെന്താ പലപ്പോഴും വീടോ കുടുംബമോ കുട്ടികളോ ഒക്കെ തടസ്സം, സമയക്കുറവൊക്കെ ഉണ്ടാവും. പക്ഷെ അത് മാറ്റി വെച്ചെന്തറിയോ, പോൺ സൈറ്റ് നോക്കാൻ അരമണിക്കൂർ ഇരിക്കുന്ന പോലൊരു ഇരുത്തം വൈഫിനെ കാണാൻ ഇരുന്നാൽ ആ പ്രശ്നം അതോടെ തീരും. വിവാഹം കഴിച്ച ആരെങ്കിലും പോൺ സൈറ്റ് കാണുന്നുണ്ടെങ്കിൽ അത് അയാളുടെ അറിവില്ലായ്മ മാത്രമാണ്, ഒരു തോന്നൽ മാത്രമാണ്, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. അത് വൈഫിലൂടെ അവർ പരിഹരിച്ച് പോകാൻ പറ്റും. സത്യത്തിൽ സ്ത്രീകൾക്ക് ആസ്വാദനം കിട്ടുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ അവരെ ആസ്വദിക്കുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ അവർ ഉപയോഗശൂന്യമായി കിടക്കുന്ന പോലെ അവർക്ക് തോന്നും, അവരെ കൺസിഡർ ചെയ്യാത്ത പോലെ തോന്നും, പരിഗണിക്കാത്ത പോലെ തോന്നും. ഞാൻ പറഞ്ഞ തിരിച്ചും രണ്ടും. പിന്നെ നിങ്ങൾ രണ്ട് പേരും എന്താ വെച്ചാൽ വളരെ നിർലോഭമായി നമ്മൾ എന്ത് ചെയ്യണം, സെക്സ് പറയണം. ഈ അവിഹിത ബന്ധങ്ങളിലൊക്കെ എന്താ വെച്ചാൽ ആളുകൾ വളരെ മോശപ്പെട്ട കമൻറ്റുകൾ പറയും. ഈ മോശപ്പെട്ട കമൻറ്റുകൾ പറയുന്നതിലൊരു ആസ്വാദനമുണ്ട്. ആ കമൻറ്റ് നമ്മൾ പറയണം, വൈഫിനോട് പറയണം, വൈഫ് തിരിച്ചു പറയണം. വളരെ മോശമായ സെക്സുകൾ നമ്മൾ സംസാരിക്കണം, നമ്മൾ ആ നിലക്ക് നോക്കണം, കാണണം. ഇവിടെ ശരിക്കും തരൂ, ഒരു വൈഫിനെ ഉപയോഗപ്പെടുത്താൻ അറിയാത്തവൻ മാത്രമേ പോൺ സൈറ്റ് കയറുള്ളൂ.
വിവാഹിതരായ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അത് അതുകൊണ്ട് മാത്രമാണ്. ഇല്ല അല അസുവാജിക്കും, അതായത് എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നിടത്ത് എവിടേക്കൊക്കെ നിങ്ങൾ തെറ്റിപ്പോകുന്നുണ്ടോ അതിനൊക്കെ പകരം നിങ്ങൾ വൈഫിനെ ഉപയോഗപ്പെടുത്തണം എന്നാണ്. ആ വൈഫിലൂടെ അത് സാധ്യമാകുന്നതാണ്, തിരിച്ച് ഭർത്താവിലൂടെ സാധ്യമാകും. അപ്പോൾ ഒന്ന്, വിവാഹിതരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ആസ്വാദനങ്ങളെ വൈഫിൽ കേന്ദ്രീകരിക്കുന്നതോടുകൂടെ ഒരു എൺപത് ശതമാനം പരിഹാരമായി. ബാക്കി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ഇത്തരം പൈശാചിക തോന്നൽ ഇല്ലാതാക്കാനുമുള്ള ഒരു ഇസ്ലാമികമായ സൂക്ഷ്മത കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ സംശുദ്ധമായ, രോഗങ്ങളില്ലാത്ത, മനസ്സമാധാനമുള്ള, കുറ്റബോധമില്ലാത്ത ഒരു ജീവിതം സാധ്യമാകും.